TG, ഈ കന്യാസ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ ഛത്തീസ്ഗഡിലെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാദങ്ങൾ കേരളത്തിലൊക്കെ ഉയർന്നു വന്നിരുന്നു. അതായത് മിഷണറി പ്രവർത്തനം കൊണ്ടാണ് ഇവിടെ ഹിന്ദു അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ജനതയ്ക്ക് അവർക്ക് ഒരു പുരോഗമനം ഉണ്ടായത്, അവർ വിദ്യാഭ്യാസം ഉണ്ടായത്, ഇതൊക്കെ ഇങ്ങനെയൊരു വാദം, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കാട്ടിൽ കഴിഞ്ഞേനെ എന്നൊക്കെയുള്ള രീതിയിലുള്ള, അല്ലെങ്കിൽ അങ്ങനെയൊരു അപരിഷ്കൃത ജനതയായിട്ട് നടന്നേനെ മിഷണറി പ്രവർത്തനം വന്നതുകൊണ്ടാണ്, ഈ അടുത്ത് ഹിന്ദി തന്നെ കൊണ്ടുവന്നത് മിഷണറിമാരായിരുന്നു എന്നുള്ള രീതിയിലുള്ള വാദങ്ങൾ സോഷ്യൽ മീഡിയയിലും ചാനലുകളിലുമൊക്കെ ഉയർന്നു വന്നു. എന്ത് തോന്നുന്നു?
അത് ഇവർ ചെയ്തത് വലിയ ദ്രോഹമായിരുന്നു എന്ന് ആദ്യം പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി ഇവിടെ പറഞ്ഞതല്ല, ഇംഗ്ലണ്ടിൽ പോയി പറഞ്ഞു. ഇംഗ്ലണ്ടിലെ ചാത്താം ഹൗസ്, അവിടെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയൊക്കെ പോകുന്നുണ്ട്, മഹാത്മാഗാന്ധി പോയെടുത്ത് ചാത്തം ഹൗസ്, അവിടെ പ്രഭാഷണത്തിനായിട്ട് ഗാന്ധിയെ വിളിച്ചു. അന്ന് ഗാന്ധിജിയാണ് ആദ്യമായിട്ട് ഇന്ത്യൻ വിദ്യാഭ്യാസത്തെ ഒരു ബ്യൂട്ടിഫുൾ ട്രീ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഗാന്ധിജി പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് എക്സിസ്റ്റിംഗ് വിദ്യാഭ്യാസത്തിൻ്റെ വേരുകൾ മാന്തി, വേര് മാന്തിയിട്ട് ഇതിൻ്റെ അടിയിൽ എന്തുണ്ടെന്ന് അറിയാനായിട്ട് ഒരുപാട് നോളജ് നിങ്ങൾക്ക് കിട്ടി. നിങ്ങൾ മാന്തി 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 വേര് എക്സ്പോസായി കഴിയുമ്പോൾ എത്ര വലിയ മരമാണെങ്കിലും വേര് സൂര്യപ്രകാശം തട്ടിക്കഴിഞ്ഞാൽ വേര് ഉണങ്ങാൻ തുടങ്ങും. വേര് ഭൂമിക്കടിയിൽ നിൽക്കേണ്ടതാണ്, വെയിൽ തട്ടാൻ പാടില്ല. അപ്പോൾ നിങ്ങളിത് മണ്ണ് മാറ്റി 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 വേരുകൾ എക്സ്പോസായി വേരുകൾ ഉണങ്ങി ഈ മഹാവൃക്ഷം മറിഞ്ഞു വീണു. ഇതാണ് ഭാരതത്തിൻ്റെ സംക്ഷിപ്തമായ വിദ്യാഭ്യാസ ചരിത്രം. ആ ദ്രോഹം ഞങ്ങളോട് ചെയ്തത് നിങ്ങളാണ്. ഇങ്ങനെ പ്രസംഗിച്ചത് മഹാത്മാഗാന്ധിയാണ്. Mahatma Gandhi's speech in Chatham House, beautiful tree, ഇത്രയും കീവേഡ്സ് ഇട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫുൾ പ്രസംഗം കിട്ടും. ബ്രിട്ടീഷുകാരുടെ നെഞ്ചത്ത് ചവിട്ടി മഹാത്മാഗാന്ധി പറഞ്ഞതാണ്, നിങ്ങൾ നശിപ്പിച്ചു ഞങ്ങളുടെ വിദ്യാഭ്യാസം, എന്നിട്ട് നിങ്ങൾ ആദ്യം മുതൽ നിങ്ങളുടെ വിദ്യാഭ്യാസം കൊണ്ടുവന്നു, എന്നിട്ട് അതിൻ്റെ മഹത്വം പറയുന്നു. നിങ്ങൾ സബർമതി ആശ്രമത്തിൻ്റെ വെബ്സൈറ്റിൽ പോവുക, ഗാന്ധിജിയുടെ ടോട്ടൽ കളക്ഷൻ കാണാം, സെർച്ച് ഫെസിലിറ്റിയുമുണ്ട്. അതിൽ മിഷനറി എന്നടിക്കുക, ഗാന്ധിജി മിഷനറിയെ പറ്റി പറഞ്ഞതെല്ലാം ഇറങ്ങി വരും. അതിലൊന്നാണ് ഈ വനവാസികളെ നന്നാക്കുന്ന ഏർപ്പാട്. ഗാന്ധിജി ഡയറക്റ്റ് അവരോട് സംസാരിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടാണ് ഈ വിദ്യാഭ്യാസം ഉപയോഗിക്കുന്നത്.
ഗുണ്ടർട്ട് നിഘണ്ടു എഴുതി. ഓ, ഗുണ്ടർട്ടിൻ്റെ സംഭാവന എന്താ, ഉദ്ദേശം എന്തായിരുന്നു? ബൈബിൾ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
അതുപോലെ ആദ്യത്തെ പത്രം രാജ്യസമാചാരം, ഇതൊക്കെ തുടങ്ങിയത് മതപരിവർത്തന ഉദ്ദേശം വെച്ചിട്ടായിരുന്നു.
മതപരിവർത്തനത്തിൻ്റെ ലക്ഷ്യം വെച്ചിട്ടാണ് ഈ പ്രവൃത്തികളെല്ലാം ചെയ്തത്. ഗാന്ധിജി പറഞ്ഞു ഇത് തെറ്റാണ്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഈ മലയിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെങ്ങനെ ജീവിക്കും? ഗാന്ധിജി പറഞ്ഞു അവരെങ്ങനെയെങ്കിലും ജീവിക്കും, ഇതുവരെ അവർ ജീവിച്ചില്ലേ, ഏതായാലും നിങ്ങൾ ഈ ചെയ്യുന്ന ദുരുദ്ദേശത്തോടു കൂടിയുള്ള ഈ പ്രവൃത്തി നടക്കില്ല. Gandhiji was against conversion. അതിഭീകരമായിട്ട് മിഷണറിമാരെ എതിർത്ത മനുഷ്യനാണ് ഗാന്ധിജി. അതുകൊണ്ടാണ് ഞാൻ ഗാന്ധിജിയുടെ മിഷണറിമാരുമായിട്ടുള്ള സംഭാഷണം പ്രത്യേകം എടുത്തിട്ട് ബൽബീർ പുഞ്ച് ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്, dialogue between missionaries and Gandhi. Gandhi on missionaries എന്നാണ് അതിൻ്റെ പേരെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ആമസോണിൽ ഒരു പക്ഷേ കിട്ടുന്നുണ്ടാവും. ഈ സെർച്ച് ചെയ്ത് നമ്മൾ കമ്പയർ ചെയ്തൊക്കെ പോകുന്നതിന് പകരം he has already compiled that Balbir Punj. അതിനിശിതമായിട്ടാണ് ഗാന്ധിജി ഇവരെ പരിഹസിച്ചിരിക്കുന്നതും ശകാരിച്ചിരിക്കുന്നതുമെല്ലാം. നിങ്ങളുടെ പർപ്പസ് ഞങ്ങളുടെ അടിവേര് തോണ്ടുക എന്നുള്ളതാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസം ഞങ്ങൾക്ക് ആവശ്യമില്ല. അതുകൊണ്ടാണ് ഗാന്ധിജി പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫിനും റെയിൽവേക്കും എതിരായിരുന്നില്ലേ? കാരണം ഗാന്ധിജി പറഞ്ഞു, നിങ്ങൾ ഈ നാട് നിങ്ങളെ റെയിൽ പാളം ഇടുന്നത് ഞങ്ങളെ യോജിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ വിയോജന അജണ്ട ഉണ്ടല്ലോ അത് ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യമൊക്കെ എനിക്ക് തോന്നി ഇതൊരു പിന്തിരിപ്പൻ ഏർപ്പാടാണ്. But go to that situation. പണ്ടൊരിക്കൽ 120 വർഷം മുമ്പ് ഗാന്ധി പറഞ്ഞ കാര്യത്തെ ഇപ്പോൾ നമ്മൾ നഗരവൽകൃതം എന്ന് പറയുന്ന കൊച്ചിയിലിരുന്നുകൊണ്ട് വിമർശിക്കുമ്പോൾ അതിനൊരു പൊരുത്തമില്ലായ്മയുണ്ട്. ഓൾ these data ഈ ഡോക്ടർ ധരംപാലിൻ്റെ പുസ്തകത്തിലുണ്ട്, ബ്യൂട്ടിഫുൾ ട്രീ എന്നുള്ള പുസ്തകത്തിൽ. ഈ മഹാത്മാഗാന്ധിയുടെ പ്രസംഗവും അതിൽ ചേർത്തിട്ടുണ്ട്. You just go through മഹാത്മാഗാന്ധിയുടെ കളക്റ്റഡ് വർക്ക്സ്, കംപ്ലീറ്റ് വർക്ക്സ്. അത് നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ വായിക്കാൻ പറ്റും. പാരാവാരം പോലെയാണ് മഹാത്മാഗാന്ധി എഴുതിയിട്ടുള്ളത്. ഹരിജനിൽ എഴുതി, യങ് ഇന്ത്യയിൽ എഴുതി, അവിടുത്തെ പ്രസംഗം, മറ്റേ ആൾക്ക് അയച്ച കത്തൊക്കെ ആയിട്ട് ബിഗ് വോളിയംസാണ്. ബട്ട് അതിൽ സെർച്ച് ഫെസിലിറ്റി ഉള്ളതുകൊണ്ട് you can find out anything. You find out his opinion on Muslims, opinion on British, opinion on missionaries, everything is available. Mahatma Gandhi ഒരു മനുഷ്യൻ മതി ഈ നുണ പൊളിക്കാനായിട്ട്, ഒറ്റ മനുഷ്യൻ മതി, വേറെ ആരും വേണ്ട. ബാക്കി ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തവരുണ്ട്, ബട്ട് അതെല്ലാം ഇടുക, മഹാത്മാഗാന്ധി ഒരാളിനെ മാത്രം എടുക്കുക. ഇവരുടെ ഈ കള്ളത്തരം അദ്ദേഹം പൊളിച്ചിട്ടുണ്ട്.